തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ LDFന് മൂന്നിടത്ത് തിരിച്ചടി. 3 പഞ്ചായത്തുകൾ LDFിൽ നിന്ന് UDF പിടിച്ചെടുത്തു. തൃശൂർ നാട്ടിക പഞ്ചായത്ത് ഭരണം UDF പിടിച്ചെടുത്തു. പാലക്കാട് തച്ചമ്പാറ പഞ്ചായത്ത് ഭരണവും LDFിൽ നിന്ന് UDF പിടിച്ചെടുത്തു. ഇടുക്കി കരിമണ്ണൂരിലും UDF ഭരണം പിടിച്ചു. ആലപ്പുഴ പത്തിയൂർ പഞ്ചായത്ത് 12-ാം വാർഡിൽ UDFന് ജയം. CPIM വിഭാഗീയ പ്രശ്നങ്ങൾ രൂക്ഷമായ ഇടമാണ് കായംകുളം പത്തിയൂർ. കോട്ടയം അതിരമ്പുഴയിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് LDF പിടിച്ചെടുത്തു. ഫലപ്രഖ്യാപനം നടന്ന 9 വാർഡുകളിൽ LDFും 6ഇടത്ത് UDFും 3ഇടത്ത് BJPയും ഒരിടത്ത് സ്വതന്ത്രനും ജയിച്ചു. നോക്കാം ട്രെൻഡ് എങ്ങോട്ട്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ തയ്യാറാണ്. Jaison Chamolappil, Sarath SS, Iqbal Arakkal, Sandeep Rajakkad, Arun Solomon എന്നിവർ തത്സമയം ചേരുകയാണ്. നമുക്കാദ്യം ജെയ്സണിലേക്ക് പോകാം. ജെയ്സൺ, നാട്ടികയിൽ ഉപതെരഞ്ഞെടുപ്പിൽ ആർക്കാണ് നേട്ടം?
നാട്ടികയിൽ ഉപതെരഞ്ഞെടുപ്പിൽ ആർക്കാണ് നേട്ടമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വലിയ വിജയമാണ് ഇവിടെ UDF നേടിയിരിക്കുന്നത്. വിജയിച്ചു എന്ന് മാത്രമല്ല, LDFന്റെ കോട്ട എന്നറിയപ്പെടുന്ന 9-ാം വാർഡാണ് ഇപ്പോൾ UDF സ്ഥാനാർത്ഥി പി വിനു വിജയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 260 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് LDF വിജയിച്ച വാർഡ് 115 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് UDF പിടിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഭരണമാറ്റവും സംഭവിച്ചിരിക്കുന്നതാണ്. നേരത്തെ 6 LDF, 5 UDF, 3 BJP എന്നതായിരുന്നു കക്ഷിനില. ഇപ്പോൾ അത് 6 UDF, 5 LDF, അതുപോലെ തന്നെ 3 BJP എന്ന നിലയിലേക്ക് മാറി. വലിയ ആത്മവിശ്വാസമാണ് UDFന് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നാട്ടിക എന്ന് പറയുന്നത് പ്രധാനമായും LDFന്റെ കോട്ടകളിലൊന്നാണ് അത് അറിയപ്പെടുന്നത്, പൊതുവെ അറിയപ്പെടുന്നത്. അതിശക്തമായ സ്വാധീനമുള്ള LDFന് സ്വാധീനമുള്ള ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ LDFന്റെ വാർഡിൽ അതിശക്തമായ തിരിച്ചുവരവ് UDF നടത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ആ പഞ്ചായത്ത് കൂടി പിടിച്ചെടുത്തിരിക്കുന്നു. മറ്റൊന്ന് ചൊവ്വന്നൂർ പഞ്ചായത്തിൽ നടന്ന തെരഞ്ഞെടുപ്പാണ്. അത് UDF തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. നേരത്തെ അത് UDFന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. UDF അത് വീണ്ടും വിജയിച്ചിരിക്കുന്നു. BJP കൊടുങ്ങല്ലൂരിലും വിജയിച്ചിരിക്കുന്നു. കൊടുങ്ങല്ലൂരിലെ നഗരസഭയിൽ 41-ാം വാർഡിൽ നിലവിൽ BJPയുടെ സീറ്റ് തന്നെയാണ്, അത് BJP വിജയിച്ചിരിക്കുന്നു. അങ്ങനെ കാര്യമായൊരു മാറ്റം, പ്രത്യക്ഷത്തിൽ തന്നെ മാറ്റം സംഭവിച്ചിരിക്കുന്നത് നാട്ടികയിലാണ്. ഭരണം മാറിയിരിക്കുന്നു. LDFിൽ നിന്ന് UDF ഭരണം പിടിച്ചെടുത്തിരിക്കുന്നു. സുജയ.
ഓക്കെ ജെയ്സൺ, ഭരണം പിടിച്ചെടുക്കലാണ് അവിടെ നടന്നിരിക്കുന്നത്. നമുക്ക് പത്തിയൂരിലേക്ക് പോകാം. ശരത് SS ഉണ്ട് പത്തിയൂരിൽ. ശരത് SS, പത്തിയൂരിൽ രാഷ്ട്രീയ കാലാവസ്ഥ മാറുകയാണോ?
തീർച്ചയായും സുജയ്, അതായത് പത്തിയൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ അഭിമാന മത്സരമാണ് പഞ്ചായത്തിലെ 12-ാം വാർഡിൽ ഇന്ന് നടന്നത്. അതായത് തിരഞ്ഞെടുപ്പിൽ CPM കഴിഞ്ഞ കുറെ കാലങ്ങളായി 20 വർഷം കാലമായി CPM വിജയിച്ചു വരുന്ന വാർഡാണ് 12-ാം വാർഡായ എരുവയിൽ. പക്ഷേ ഇത്തവണ CPM-ന് തിരിച്ചടി നേരിട്ടിരിക്കുന്നു. UDF സ്ഥാനാർത്ഥിയായ ദീപക് എരുവ ഈ വാർഡിൽ ജയിച്ചു എന്നുള്ളതാണ്. അതായത് നിലവിൽ ഇപ്പോൾ പഞ്ചായത്തിലെ കക്ഷി നിലയിൽ വലിയ പ്രശ്നമല്ലെങ്കിലും അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണത്തെ ഇത് ബാധിക്കില്ലെങ്കിലും നിരവധി വിഭാഗീയ പ്രശ്നങ്ങൾ ഇതിന്റെ ഭാഗമായി ഉണ്ടായി എന്നുള്ളത്. അതായത് ബിപിൻ സി ബാബു പാർട്ടി വിട്ട് BJPയിൽ ചേർന്നതുൾപ്പെടെയുള്ള വലിയ പ്രശ്നങ്ങൾ നേരിട്ട സ്ഥലമാണ് പത്തിയൂർ. ബിപിൻ സി ബാബുവിന്റെ പഞ്ചായത്താണ് പത്തിയൂർ പഞ്ചായത്ത്. മാത്രമല്ല, ബിപിൻ സി ബാബുവിന്റെ അമ്മ പ്രസന്നകുമാരിയും ഇതിനകം പാർട്ടിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ആ രീതിയിൽ ബിപിൻ സി ബാബുവിന്റെ അമ്മയെ സംബന്ധിച്ചിടത്തോളം 15 വർഷം പഞ്ചായത്തിന്റെ പ്രസിഡന്റായി, പത്തിയൂർ പഞ്ചായത്തിലെ പ്രസിഡന്റായി നിന്ന ആളാണ്. അങ്ങനെ നിരവധി പ്രശ്നങ്ങളുള്ള പഞ്ചായത്തിലാണ് ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നത്. CPMന്റെ ജയകുമാരി, അതായത് മുൻ കൗൺസിലർ മരിച്ചതിനെ തുടർന്നായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ജയകുമാരിയുടെ ഭർത്താവ് ശിവശങ്കര പിള്ളയാണ് ഇത്തവണ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. പക്ഷേ ഇത്തവണ അഭിമാന പോരാട്ടമായി ബിപിൻ സി ബാബു ഉൾപ്പെടെ പാർട്ടി വിട്ടതുകൊണ്ട് തന്നെ CPM അഭിമാന പോരാട്ടമായി വിജയം ഉറപ്പിച്ചിരുന്ന സ്ഥലത്താണ് ഇത്തവണ എന്തായാലും തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള തിരിച്ചടി, 99 വോട്ടുകൾക്കാണ് UDF സ്ഥാനാർത്ഥി ദീപക് കെരുവാൾ വിജയിച്ചത് എന്നുള്ളതാണ്.
അങ്ങനെ 12-ാം വാർഡ് UDFന് വിഭാഗീയത UDFന് ഗുണമാകുന്ന കാഴ്ചയാണ് പത്തിയൂർ 12-ാം വാർഡിൽ നമ്മൾ കാണുന്നത്. നമുക്ക്.